ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഇതാ, ഇതൊരു magic sponge. നിങ്ങൾ പലരും വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതേപോലെ ഒരുപാട് റിവ്യൂസും ഇതൊക്കെ കണ്ട് ഇപ്പോൾ നോമ്പൊക്കെ അല്ലേ വരുന്നേ, അപ്പോൾ ഞാനും ഒന്ന് വരുത്തിയതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരുമിച്ച് നോക്കാം ഇതിൻ്റെ ഇതെങ്ങനെ. നിങ്ങളെപ്പോലെ തന്നെ ഞാനും വളരെ എക്സൈറ്റഡ് ആണ്, ഇത് വർക്കിംഗ് ആണോ അല്ലേ എന്നറിയാൻ. പിന്നെ ഇതിൻ്റെ ഒറിജിനൽ ഉണ്ട്, ഡൂപ്ലി ഉണ്ട് എന്നൊക്കെ പറയണ കേൾക്കുന്നുണ്ട്. എന്തായാലും ഞാൻ മീഷോന്നാണ് വാങ്ങിച്ചത്. നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപ, ഇരുന്നൂറ് രൂപേൻ്റെ അടുത്താണ് എനിക്ക് വന്നത് കേട്ടോ. അപ്പോൾ നമുക്കെന്തായാലും ഇത് പൊളിച്ച് നോക്കാം. ഇതിനാണെങ്കിൽ ഇവിടെ ഭയങ്കര ആവശ്യമാണ്, കാരണം വീട് ഫുള്ള് കുട്ടികൾ നന്നായിട്ട് വരഞ്ഞു വെച്ചാണ് കേട്ടോ. അപ്പോൾ മെയിനായിട്ട് ഞാൻ ഫോക്കസ് ചെയ്ത അതാണ്, ചുമരുമത്തെ വര കാര്യങ്ങളൊക്കെ പോണത് കണ്ടപ്പോൾ. അപ്പോൾ പെയിൻറ്റ് എന്താ കളർ ചെയ്യാന്ന് പറഞ്ഞാൽ മെഴുകും പെൻസിലും പേനയും എല്ലാം ഇവിടെ ഇഷ്ടം പോലെ സുലഭമാണ്. അപ്പോൾ ഈ നോമ്പടുപ്പിച്ചൊന്ന് പെയിൻറ്റ് ചെയ്യാന്നൊക്കെ വിചാരിച്ചിനി. പിന്നെ നമുക്കറിയാം വിചാരിച്ച മാതിരി അത്ര എളുപ്പമല്ല പെയിൻറ്റിങ് എന്ന് പറയണത്. പിന്നെ മാത്രമല്ല മൊത്തം കോമ്പൗണ്ടൊക്കെ ഒന്ന് പണിയിപ്പിക്കണം വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അതൊക്കെ ഒന്ന് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും വീട് വീണ്ടും പെയിൻറ്റ് ചെയ്യാൻ തോന്നും. അപ്പോൾ ഞാൻ കരുതി എല്ലാം കഴിഞ്ഞിട്ട് തന്നെ ചെയ്യാം. അപ്പോൾ താൽക്കാലികം നമുക്ക് ഒരു പറ്റിയ വൃത്തികേടായിടത്തൊക്കെ ഇത് വെച്ചിട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വലിയ എക്സ്പെൻസ് ഒന്നും ഇല്ലല്ലോ. അപ്പോൾ ഞാൻ പിന്നെ ഇതിലെത്ര മൂന്നെണ്ണോ അങ്ങനെ എന്തോ വരുന്ന സെറ്റ്. എന്തായാലും നമുക്ക് നോക്കാം പൊളിച്ച് കിട്ടിയണ. നല്ല പാക്കിങ് കേട്ടോ. നോർമൽ ഒരു സ്പോഞ്ചല്ലേ സംഭവം, ഒന്നുമില്ല, വെയിറ്റ് ഇല്ല, സ്പോഞ്ച് സാധനം കണ്ടോ, ഇത്രയേ ഉള്ളൂ കേട്ടോ. ബോക്സ് വടക്കട്ടെ. ഇതിലെത്ര എണ്ണ വരുന്നത്? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചെണ്ണത്തിൻ്റെ കോംബോ ആണിത് വരുന്നത്. പക്ഷേ എത്രത്തോളം ക്വാളിറ്റി ഉണ്ടാവും എന്നൊരു ഐഡിയ ഇല്ല. കാരണം ഇരുന്നൂറ് രൂപ എന്ന് പറയുമ്പോൾ ഒന്നിന് നാൽപ്പത് രൂപയേ വരുന്നുള്ളൂ അല്ലേ. എന്തായാലും ഇത് വർക്കിംഗ് ആണോ അല്ലേ, നിങ്ങളെപ്പോലെ തന്നെ ഞാനും ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഒന്നുമില്ല കേട്ടോ സംഭവം, നല്ല വൈറ്റ് കളറിലൊരു സ്പോഞ്ച് സാധനം കണ്ടോ. നമ്മൾ പാത്രം കഴുകണ അങ്ങനെയല്ല, ഇത് ഇവർ പറയണത് വെള്ളത്തിൽ മുക്കുക, ജസ്റ്റ് നമുക്ക് വേണ്ട സ്ഥലം തുടക്കുക, ഏത് കറയും പോരും എന്നാണ്. അപ്പം നമുക്ക് ഒന്ന് നോക്കാമല്ലേ, ഒന്നെടുക്കുക. അതിലിതാ വേറെ നാലെണ്ണം ഇതിലിഞ്ഞുണ്ട് കേട്ടോ. എന്താ മൂന്നെണ്ണം ഇങ്ങനെയും ഒന്ന് ഇവിടെ, അങ്ങനെ നാലെണ്ണം ഉണ്ട്, മൊത്തം അഞ്ചെണ്ണമാണ് വരുന്നത്. അപ്പോൾ നനച്ചുളിപ്പണിയൊക്കെ എല്ലായിടത്തും തുടങ്ങിയോ? എന്തായി? ഞാനെന്തായാലും തുടങ്ങിയിട്ടൊന്നുമില്ല. അപ്പോൾ നമുക്ക് മെയിനായിട്ട് ഇങ്ങനത്തെ കുറച്ച് സംഭവങ്ങളുണ്ട്. അപ്പോൾ അതൊരു വീഡിയോക്കും വേണ്ടിയിട്ട് ജസ്റ്റ് നോക്കുകയാണ്. അപ്പോൾ നമുക്ക് ഒരുമിച്ച് നോക്കാം. അപ്പോൾ അതാ നമ്മൾ വീഡിയോയിലൊക്കെ പറയണ പോലെ അല്ലെങ്കിൽ അതിൻ്റെ അതിൻ്റെ മാനുവൽ ബുക്കൊന്നുമില്ല. ഇപ്പോൾ ഒരു കോ പാട്ടയിൽ കോപ്പാന്ന് മലപ്പുറം ഭാഷ വരുന്നുണ്ട്, പാട്ടയിൽ കുറച്ച് വെള്ളം എടുത്താണ്. നമ്മളെ ഒന്നുമില്ല കേട്ടോ, ലിക്വിഡും കാര്യമൊന്നും ചേർത്തിട്ടില്ല, പ്ലെയിൻ വാട്ടർ. അപ്പോൾ ഇത് വെള്ളത്തിൽ മുക്കി തുടക്കുക എന്നാണ് പറയണത്. അപ്പോൾ ഞാൻ പുറത്തന്നെ പരീക്ഷിച്ച് നോക്കാൻ വിചാരിച്ച്, കാരണം നമുക്ക് ലൈറ്റിങ്ങിൻ്റെ പ്രശ്നമുണ്ട്. വീടിൻ്റെ അവസ്ഥ ഞാൻ ഇതിൽ കാണിക്കട്ടോ, ചുമര് എന്താണ് എന്നുള്ളത്. അപ്പോൾ ഇതിവിടെ കണ്ടില്ലേ, ഈ ചുമരിൽ ഇതൊക്കെ ഓലെ കലാവിരുദ്ധാണ്. അപ്പോൾ ഇതൊക്കെ എനിക്ക് തോന്നണത് ഇത് മേഘ തോന്നുന്നുണ്ട് അല്ലേ, ക്രയോൺസ് വെച്ചിട്ടുള്ളതാണ്. ഇത് പെൻസിലാണ്. എന്തായാലും നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പോൾ ഇതാ ഈ സ്പോഞ്ച് ഞാനിങ്ങനെ ജസ്റ്റ് വെള്ളത്തിൽ മുക്കിട്ടോ, എന്നിട്ട് ഒന്നിങ്ങോട്ട് പിഴിഞ്ഞെടുക്കുക. കുറഞ്ഞ നനവിൽ ഇങ്ങനെ പിഴിഞ്ഞെടുക്കുക. കണ്ടോ, നന്നായിട്ട് വെള്ളം കുടിക്കുന്നുണ്ട് കേട്ടോ. വെള്ളം കുടിക്കുമ്പോൾ നല്ല കനം വെക്കുന്നുണ്ട് സാധനം. ഇങ്ങനെ അങ്ങോട്ട് പിഴിഞ്ഞെടുക്കുക. വലിയ കോളിൽ കാണിക്കുന്നുണ്ട്, എന്താവും എന്തോ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. തുടച്ച് വെക്കല്ലേ, തുടച്ചോനെ പെട്ടല്ലോ.
ഉം, പോവണ്ട് പോവണ്ട്.
പക്ഷെ ഇത് പോണില്ല, വെള്ളം കൂടിയിട്ടാ ഇതിമേ കറ വരുന്നുണ്ട് കേട്ടോ. ഒന്നുകൂടി വെള്ളം ഒഴിവാക്കി നോക്കട്ടെ. ഉണ്ട് പോവണുണ്ടോ വെച്ചാൽ ഉണ്ട് അല്ലേ,
ഉം, കുറച്ചൊക്കെ കുറച്ച് ടൈം എടുക്കും.
പെൻസിൽ തന്നെയാണ്. പക്ഷെ ചളി നല്ലോണം പോകുന്നുണ്ട് അല്ലേ. അടിക്കാൻ ഇവിടെ ഒരു നമുക്ക് മനസ്സിലാവുന്നുണ്ടോ അറിയില്ല, ഒരു ചളി ഉണ്ട് കേട്ടോ. നല്ല ഉണ്ടോ ഇതുമ്മേ പിടിക്കണേ ചളി പോയി നല്ല വൈറ്റ് കളറാവുന്നുണ്ട്. ഇത് തുടച്ചെടുക്കാൻ പറ്റിയ പെയിൻ്റാണ്. പക്ഷേ ഈ സാധനം പോകാൻ കുറച്ച് പണിയുണ്ട്. ലിക്വിഡ് എന്തെങ്കിലുമൊക്കെ ആക്കി വെക്കിയാൽ പോകുമാവോ. പക്ഷെ ഇതുകൊണ്ട് മാത്രം ഒരു മാജിക്കായിട്ട് പോണതാണ് പല വീഡിയോയിലും ഞാൻ കണ്ടത്. അതുപോലെ ഇത് വർക്കിംഗ് ആണില്ല. ഈ സാധനം ഒറിജിനൽ അല്ലാഞ്ഞിട്ടാണോ അറിയില്ല. നമ്മൾ വീഡിയോയിൽ ഇങ്ങനെ കാണുമ്പോൾ ഒറ്റയടിക്ക്, പക്ഷെ പോണില്ല എന്നും പറയണില്ല. കണ്ടോ, ജസ്റ്റ് മങ്ങി പോ വരുന്നുണ്ട് കേട്ടോ. പക്ഷെ ചളി നന്നായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ സ്വിച്ച് ബോർഡിൻ്റെ താഴെയൊക്കെ ഉള്ളതൊക്കെ നന്നായിട്ട് പോകാൻ മതിയാവും. നോക്കാം. അപ്പോൾ അവിടെ ചളി നമ്മളങ്ങനെ കേക്കി നോക്കി. ഇനി നമുക്കേ എനിക്ക് തോന്നുന്ന മെയിനായിട്ട് ഇങ്ങനത്തെ ചളികളായിരിക്കും ഒന്നും കൂടെ നല്ലത്. ഇതിപ്പോൾ സ്വിച്ച് ബോർഡ് നമ്മളെപ്പോഴും യൂസ് ചെയ്യണല്ലോ, ആ സ്വിച്ച് ബോർഡിൻ്റെ അടിയിലുണ്ടാവും ഇതുപോലെ ചളി. ഇതൊന്ന് നോക്കാം, കാണുന്നുണ്ടോ? ഇതൊക്കെയാ ജസ്റ്റ് തുടച്ചപ്പം തന്നെ പോയി. കാണണ്ടതിൽ
കാണുന്നുണ്ട്, പക്ഷെ അത്ര നല്ലോണം ക്ലിയർ.
ഇങ്ങോട്ട് അടുത്ത് കാട്ട്, ബിഫോർ ആഫ്റ്ററും കാണിക്കണമെങ്കിൽ അടുത്ത് കാണിക്കണ്ടേ. നല്ല ക്ലിയർ ആയിട്ടോ. സ്വിച്ചുമ്മത്തെ നോക്കുക, സ്വിച്ചുമ്മൽ വേറെ പ്രശ്നമുണ്ട്, കറണ്ട് ഉണ്ടാവും വെള്ളം കൂട്ടി തുറക്കുമ്പോഴേ.
സെറ്റ് പോയില്ലേ, ഫുള്ളായിട്ട് പോയി. ഇവിടെ നല്ല ചളി ഉണ്ടായിനി, നമ്മളെപ്പോഴും ഉപയോഗിക്കുന്ന സ്ഥലമായിട്ടേ നല്ല വൃത്തിയായിട്ടോ. അപ്പോൾ നമ്മളധികം വീഡിയോ എടുക്കലിതാ ഈ സോഫയിലിരുന്നിട്ടോ ഇവിടെ നിന്ന് എവിടെന്നെങ്കിലൊക്കെയാണ്. അപ്പോൾ അധികം കമൻറ്റ് വരലുണ്ട് ബാക്ക്ഗ്രൗണ്ട് കാണാൻ നല്ല രസമുണ്ടെന്ന്. കണ്ടില്ലേ ബാക്ക്ഗ്രൗണ്ട് നല്ല അടിപൊളിയാണ് കേട്ടോ. ഇതാണ് ഇവിടുത്തെ പ്രശ്നം. മക്കൾ ചെറുതായപ്പം വരച്ചതാണ്, ഇപ്പം ഏകദേശം അങ്ങനെ വരക്കലൊന്നുമില്ല. പക്ഷെ അതൊരു ഹാബിറ്റായി മാറിയണോ സംശയമുണ്ട്. അപ്പോൾ പെയിൻറ്റിങ്ങുമൊക്കെ നോക്കിയിട്ടില്ല, ഒന്നും കൂടെ അങ്ങോട്ട് വലുതായിട്ടാണ് അത് നല്ലതെന്ന് തോന്നുക. അപ്പോൾ കണ്ടില്ലേ ഈ ഒരു സൈഡായാലും ഫുൾ ഇൻറ്റീരിയർ കഴിഞ്ഞ് അധികമൊന്നും ഇത് കാണാൻ കിട്ടിയിട്ടില്ല. അപ്പോഴേക്കിന് ആകെ വരച്ച് ഒരു സ്ഥലം പോലും ബാക്കിയില്ല കേട്ടോ, ആ രൂപത്തിൽ വരച്ച് വെച്ചാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം മൊത്തത്തിൽ. അതാ ഈ ഇതിപ്പോൾ നമ്മൾ കയറി വരുന്ന സൈഡാണ്, ഈ ഒരു സൈഡ് കണ്ടില്ലേ മൊത്തം നല്ല ഭംഗിയില്ലേ കാണാൻ. ഇത് എല്ലാ നോമ്പിനും ഞാൻ ഇതേമാതിരി പിന്നെ എന്തെങ്കിലുമൊക്കെ ലിക്വിഡ് ഇട്ടായിട്ട് എനിക്ക് കഴിയും പോലെ ഞാൻ വരച്ച് നോക്കണതാണ്. പക്ഷേ അത് വീണ്ടും വീണ്ടും അതേപോലെ ഉണ്ടാവും. ഞാൻ അംഗനവാടിത്തെ ചുമര് പോലെ ഉണ്ട്. രണ്ടാളേ ഉള്ളൂ കേട്ടോ ഇവിടെ വരക്കാൻ, കൂടുതലൊന്നുമില്ല കണ്ടോ. അധികം വീട്ടിലും ഉണ്ടാവും ഈ പരിപാടികളൊക്കെ. അതാ നല്ല പുട്ടിയിട്ട് പെയിൻ്റ് അടിച്ച് വെച്ച അടിപൊളി ചുമരാണ്. ഇതൊരു സ്റ്റഡി ഏരിയ, എല്ലാ മറ്റേ നക്ഷത്രങ്ങളും ഒരു സ്പേ എന്താ ബഹിരാകാശം ആക്കി വെച്ചിട്ടുണ്ട് ആ ഒരു ചുമര്. എന്താ ഇവിടെ ഇങ്ങോട്ടൊക്കെ ഇൻറ്റീരിയർ ചെയ്ത കണ്ടോ, വരക്കാൻ പറ്റിയ ഒരു സ്ഥലവും വെറുതെ വിട്ടിട്ടില്ല. മറ്റേ ഒന്നാം ക്ലാസ് രണ്ടാം ക്ലാസ് എല്ലാം എന്താ ഈ ഭാഗം നോക്ക്, ഇവിടെ കണ്ടോ ഈ ഒരു ചുമരാണെങ്കിലും മൊത്തത്തിൽ ഒരുപോലെ ആയി കിടക്കുകയാണ്. ഇത് മുഴുവനായിട്ടൊന്നും പെയിൻ്റ് അടിക്കുക എന്നല്ലാതെ ഒരു രക്ഷയില്ല കേട്ടോ. അതൊന്ന് വൃത്തിയായി കാണുന്നുണ്ടെങ്കിൽ ആര് വന്നാലും പെട്ടെന്ന് ആകർഷിക്കണ എല്ലാവിധ ചിത്രകലകളും ഉണ്ട്. പിന്നെ മക്കളല്ലേ, എല്ലാവർക്കും അറിയാലോ. എന്നാലും അപ്പോൾ നമ്മൾ പുറത്തത്തത് അങ്ങനെ കണ്ടു. ഇനി നമുക്ക് ജസ്റ്റ് ഇവിടെ ലിക്വിഡ് എന്തെങ്കിലും ഒന്ന് ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, ഈ ഒരു സ്പോഞ്ച് വെച്ചിട്ട് തന്നെ. അപ്പോൾ ഇത് സാധാ ഒരു ലിക്വിഡാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ബോട്ടിലാക്കിന്നോളും, ബോട്ടിൽ നോക്കണ്ട. ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് നോക്കിയിട്ട് വല്ല റിസൾട്ടും ഉണ്ടോ നോക്കാം. സംഭവം പോകുന്നുണ്ട് ഉണ്ടോ? ഈ കാണുന്നുണ്ടോ പോണത്? എന്താ കാണാത്തത്?
അത് ക്ലിയർ ക്ലാരിറ്റി.
അത് പോയി, അത് പോയില്ല. അതിൽ വീഡിയോ ആ പോയല്ലോ. ഇവിടെ ദാ ഈ ഷോപ്പ് കേട്ടോ. ലിക്വിഡാക്കിയപ്പോൾ അടിപൊളിയായി പോകുന്നുണ്ട് കേട്ടോ. വലിയ ഫോഴ്സ് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചളിയൊക്കെയാ, ചളി നന്നായിട്ട് പോകുന്നുണ്ട് കണ്ടോ, നല്ല വെള്ള കളറായി. ഒരു ക്ലോത്ത് എടുക്കണ്ടേ തുടക്കാൻ, എന്നാലേ ഡിഫറൻസ് മനസ്സിലാവുള്ളൂ.
ഇത് കണ്ടാ തന്നെ മനസ്സിലാവും ചളിയാണ് ഇതൊക്കെ.
കണ്ടോ ഒരു ഡിഫറൻസ്, നല്ല മാറ്റമുണ്ട് കേട്ടോ. നമ്മളൊന്ന് ഇപ്പോൾ ഇതാ ഇതിൽ കാണുന്നുണ്ടില്ലേ, ഇവിടെ കുറച്ച് പേനിൻ്റെത് ഇങ്ങനത്തെ സംഭവങ്ങൾ അത് മാത്രമേ പോകാത്തുള്ളൂ. ഇനി അത് ആ ഒരു ചുമര് അത് പെട്ടെന്നൊന്ന് കാണിക്കാം. അപ്പോൾ ലിക്വിഡ് ഞാൻ എന്തായാലും യൂസ് ചെയ്യുന്നുണ്ട്, കാരണം ലിക്വിഡ് ഇല്ലാതെ തന്നെ ഇത് പോകണുണ്ട്. അതാവുമ്പോൾ ഒന്നും കൂടെ നമുക്ക് ഈസി ആവും. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടെന്ന് അറിയാൻ പലർക്കും ആഗ്രഹം ഉണ്ടാവും, വാങ്ങാൻ വിചാരിച്ച് നിൽക്കുന്നവരുണ്ടാവും. എൻ്റെ അഭിപ്രായത്തിൽ വലിയ കുഴപ്പമില്ല. നമ്മൾ പിന്നെന്തായാലും പണിയെടുക്കണമല്ലോ, ഒരു ടൂള് വാങ്ങി വെച്ചിട്ട് കാര്യമില്ല, അത് ഉപയോഗപ്പെടുത്തണമെങ്കിൽ നമ്മൾ അതിനുള്ള എഫേർട്ട് എടുക്കണം. പക്ഷേ ചില വീഡിയോയിലൊന്നും കാണുന്ന മാതിരി അത്ര കാണാൻ ഈസി ആയിട്ട് പോകുമെന്ന് ഞാൻ പറയണില്ല, പക്ഷേ എഫേർട്ട് എടുത്താൽ അതിനുള്ള റിസൾട്ട് ഉണ്ട്. ഓക്കെ, ഇതാ റൂമിലേക്ക് പോണ ഈ ഒരു ഡോർ കേട്ടോ, ഈ ഒരു ചെറിയൊരു സ്പേസ് കാണിക്കാം. അപ്പം ഇത് നമ്മളെപ്പോഴും പോകുമ്പോൾ ഇങ്ങനെ കൈ തൊടുന്ന ആ ഒരു ഓല കുട്ടികളെ ഹൈറ്റിലുള്ള ഒരു ഭാഗമാണ്, കണ്ടില്ലേ അവിടെ ഉള്ള കോലം. ഇവിടെ നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം, എന്നാൽ റിസൾട്ട് പെട്ടെന്ന് അറിയാൻ പറ്റും. അപ്പം ഇതട്ടോ ഒരു ഡിഫറൻസ് ഉണ്ടല്ലേ, എങ്ങനെ നിന്ന ചുമരീനി അപ്പോൾ അത് അപ്പുറത്തുണ്ടില്ലേ, ഇതേപോലെ ഇതൊക്കെ ഞാൻ നന്നാക്കി എടുക്കാനുള്ളതാണ്. അപ്പോൾ ഈ ഒരു ഭാഗം നേരത്തെ നമ്മൾ ചെയ്ത് കാണിച്ച് ഇതാ ഇതിൽ ഇതൊന്നും കൂടെ ഒന്ന് വരക്കാണ്ട് കേട്ടോ. ഇവിടെ ഈ പേനിനോടുള്ള വരകൾ വല്ലാതെ പോണില്ല, പക്ഷെ പെൻസില്, ക്രയോണ് അങ്ങനത്തെ ഒക്കെ നല്ല ഉഷാറായി പോകുന്നുണ്ട്. ചളി ആണ് മെയിൻ, ചളി നല്ലോണം പോകുന്നുണ്ട്. കണ്ടോ, വരച്ച ഭാഗം വരക്കാത്ത ഭാഗവും തമ്മിൽ മാറ്റങ്ങൾ നല്ലോണം കാണാനുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് ഈ ഒരു സ്പോഞ്ചിനെ പറ്റി പറയാനുള്ളത്. സ്പോഞ്ചിൻ്റെ അവസ്ഥ നോക്കട്ടെ കേട്ടെ. അപ്പോൾ അതാ കുറച്ച് വരച്ചപ്പം തന്നെ കണ്ടോ, പക്ഷെ അതുകൊണ്ട് ഇനി ഒരുപാട് ചെയ്യട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഒരു അവസ്ഥകൾ വരുന്നത്. അപ്പോൾ നമുക്ക് ഫുള്ള് കഴിഞ്ഞിട്ട് പറ്റുകയാണെങ്കിൽ വീഡിയോയിൽ കാണിക്കാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വീഡിയോയിലൊക്കെ കാണിക്കട്ടോ.
അപ്പോൾ ഇതാ ഇതുപോലെ കുറച്ച് നേരം പണിയെടുക്കാണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ റിസൾട്ട്. ഇതുപോലെ ഇങ്ങനത്തെ ഓരോ ഐറ്റംസ് കാണുമ്പോൾ ഞാൻ വാങ്ങിക്കും ചെയ്യും. അത് യൂസ് ചെയ്യുമ്പോൾ ചിലപ്പോൾ വേർത്തായിട്ടുള്ള പ്രൊഡക്റ്റ് കാരണം ചിലപ്പോൾ വേസ്റ്റ് ആയിട്ടുള്ള പ്രൊഡക്റ്റും ഉണ്ടാവേണ്ടത്. അപ്പോൾ നമ്മൾ ഞാൻ വിചാരിക്കും ഇതൊക്കെ ആരെങ്കിലും ഒന്ന് വീഡിയോ, അധികം സാധനം ഞാൻ വാങ്ങിക്കുന്നതിൻ്റെ മുന്നേ എന്തെങ്കിലും റിവ്യൂ ഉണ്ടോ എന്ന് ഞാൻ യൂട്യൂബിൽ സെർച്ച് ചെയ്തൊക്കെയുണ്ട്. അപ്പോൾ ചിലർ ഉള്ളത് എന്താ ഇല്ലാത്തത് പൊക്കി പറഞ്ഞേട്ടാ അങ്ങനെ പിന്നെ പറയാൻ പറ്റൂല, നമുക്കതിൻ്റെ ഡ്യൂപ്ലി സാധനം കയ്യിൽ കിട്ടിയാലും അതേ നെഗറ്റീവ് റിസൾട്ട് കിട്ടും. അപ്പോൾ ഒറിജിനൽ സാധനം നോക്കിയിട്ട് തന്നെ നമ്മൾ വാങ്ങിക്കണം. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇത് അൺബോക്സ് ചെയ്യുമ്പം തന്നെ ഞാൻ വിചാരിച്ചേനി ഇതിൻ്റെ എന്തായാലും ഞാൻ ഫസ്റ്റായിട്ട് ചെയ്യണത് വീഡിയോ എടുക്കണമെന്ന്. ഇത് കാണില്ലേ, ഈ ഒരു ഭാഗം ഇപ്പം ഞാൻ രണ്ടാമത് ഉരച്ച് നോക്കിയാണ്. ആദ്യത്തെ അത് അവിടെ തുണിയൊക്കെ വെച്ച് ഉരച്ച് വൃത്തിയാക്കി വെച്ചാണ്. ആ ഡിഫറൻസ് ഉണങ്ങുമ്പോൾ നല്ലോണം മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ പുട്ടിയൊക്കെ ഇട്ടാൽ നല്ല ചുമരിലാണെങ്കിൽ അധികം എഫേർട്ട് ഇല്ലാതെ തന്നെ കളയാം. പിന്നെ കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ഒരു നേരം പോക്കാക്കിയിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഓലങ്ങനെ ഉരച്ച് കളഞ്ഞോളും എന്നാണ് എൻ്റെ ഒരു ഇത്. അങ്ങനെയൊക്കെ ചെയ്യണ മക്കളാണെങ്കിൽ ഞാനെന്തായാലും ഇവർക്ക് അങ്ങനെ കൊടുക്കാമെന്ന് വിചാരിച്ച് കളിക്കുന്ന ഇടയിലൊക്കെ. അല്ലാതെ നമ്മളിത് എഫേർട്ട് എടുത്ത് കുറേ നേരം മെനക്കെട്ട് ഇരിക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ ചെയ്യാൻ ഒഴിവുള്ളവർക്ക് അങ്ങനെ ചെയ്യാം കേട്ടോ, അതൊക്കെ അവനവൻ്റെ ഇഷ്ടം പോലെ. അപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ടുവരുന്നത് ഇങ്ങനൊരു വീഡിയോ ചെയ്യാമെന്ന് ഞാൻ വിചാരിക്കാൻ കാരണം അതാണ്. ഒരുപാട് ഐറ്റംസ് എനിക്ക് വേസ്റ്റായി പോയിട്ടുണ്ട് വാങ്ങിയിട്ട്. അപ്പോൾ അതിൻ്റെ സത്യസന്ധമായിട്ടുള്ള റിവ്യൂ ഇട്ട് കഴിഞ്ഞാൽ വാങ്ങുന്നവർക്ക് ഉപകാരപ്പെടും. അപ്പം ഞങ്ങൾക്ക് മീഷോയിലുണ്ട് കേട്ടോ ഐറ്റം, magic sponge എന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ എന്താ ഞാൻ ഈ വീട്ടിൽ കൂടെ കൊണ്ടുവന്നിന് ഒരാൾ ഒരു ഫ്രഷ് ഡേ എന്ന് പറഞ്ഞിട്ടൊരു ലിക്വിഡ്, അത് നോ പോയ്സൺ ആണെന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ ഓലെടുത്തൊരു ബ്രഷ് ഉണ്ട്, അത് വെച്ചിട്ട് നമുക്കിങ്ങനെ ഉരച്ച് കാണിച്ചു തരും. ഇങ്ങനത്തെ കറകൾ, ബാത്റൂം ടൈലിൻ്റെ കറകൾ, ഇരുമ്പിൻ്റെ കറ, ഒരുപാട് സാധനങ്ങൾ പറയുന്നുണ്ട്. അതൊക്കെ പോകുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഒരു ബോട്ടിലാണെങ്കിൽ നൂറ് രൂപ, മൂന്ന് ബോട്ടിലാണെങ്കിൽ രണ്ട് ബോട്ടിലാണെങ്കിൽ ഇരുന്നൂറ്, അതിൻ്റെ കൂടെ ഒരു ബോട്ടിൽ ഫ്രീ അങ്ങനെ. അപ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാവരും ഒരു ബോട്ടിൽ എക്സ്ട്രാ കിട്ടുമല്ലേ. പിന്നെ അതുമല്ല ഇയാൾ എവിടുന്നോ വന്ന് സെയിൽ ചെയ്യുന്ന ആളാണ്, അപ്പോൾ ഇനി ഇയാളെ കാണുമോ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് പിന്നെ നമുക്ക് ഈ ഒരു ക്ലീനിങ്ങിൻ്റെ ടൈമിൽ ആവശ്യമുണ്ടല്ലോ ഈ നനച്ചുളി പണീൻ്റെ സമയത്ത്. അങ്ങനെ എല്ലാവരും വാങ്ങിയ പോലെ ഞാനും വാങ്ങി മൂന്ന് ബോട്ടിൽ. പിന്നെ അന്വേഷിച്ച് നോക്കുമ്പോൾ അടുത്ത വീട്ടിലൊക്കെ വാങ്ങി കേട്ടോ. അപ്പോൾ അത് വേസ്റ്റ് എന്ന് തന്നെ പറയാം, ഒന്നിനും അങ്ങനെ ആ ഒരു പ്രതീക്ഷിച്ച റിസൾട്ടൊന്നും അതിന് കിട്ടണില്ല. പിന്നെ അതുമല്ല ഈ പോളിഷ് ചെയ്ത മരത്തിലെ കരിമ്പനൊക്കെ പറഞ്ഞിനി, അതൊക്കെ ഉരച്ച് കളഞ്ഞിട്ട് അതിൻ്റെ പോളിഷൊക്കെ പോയി. നല്ല തേക്കിൻ്റെ കട്ടിലാണ്. എന്നിട്ട് ഞാൻ കുറച്ച് സ്ഥലത്തെ ഭാഗ്യത്തിന് പരീക്ഷിച്ചിട്ടുള്ളൂ, ഇനി അതിൻ്റെ ആ പോളിഷൊക്കെ പോയി ഒരു വൃത്തികേടായ രൂപമായി. അത് മാത്രമല്ല പിന്നെ ഞാൻ ഇന്ന് ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ഈച്ച പാറ്റ അങ്ങനത്തെ ഒക്കെ പോകും പറഞ്ഞു. അപ്പോൾ നമ്മൾ ഈ കിച്ചണിൽ സ്പ്രേ ബോട്ടിലുണ്ടാവുമല്ലോ, അങ്ങനെ ബോട്ടിൽ അത് കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചിട്ട് സ്മെല്ലിനെങ്കിലും യൂസ് ചെയ്യാമല്ലോ വെച്ചിട്ട് വെച്ചപ്പോൾ ആ ബോട്ടിൽ അങ്ങോട്ട് പൊട്ടിപ്പോയി. അതിൻ്റെ ഒരു എന്താ ആസിഡിൻ്റെ ആ ഒരു എഫക്റ്റ് എന്താണെന്ന് അറിയില്ല, ആ ബോട്ടിൽ തന്നെ പൊട്ടിപ്പോയി. ഞാൻ ആ ഒരു ബോട്ടിൽ നിന്ന് വേറെ ബോട്ടിലേക്ക് മാറ്റിയപ്പോൾ അത് പൊട്ടിയെന്ന് മാത്രമല്ല എൻ്റെ കയ്യിലായിട്ട് കൈയൊക്കെ അങ്ങോട്ട് എന്താ തൊലിയൊക്കെ അങ്ങോട്ട് ചുളുങ്ങി നീ നീറി പോവുക. അപ്പം അത്രയും നമ്മളെ കയ്യിലായാൽ വരെ അതിൻ്റെ എഫക്റ്റ് ഉള്ളൊരു സാധനമാണ്. എന്നിട്ട് പിന്നെ അപ്പം ഞാൻ വിചാരിച്ച് ഇതൊക്കെ വാ അതിനെ പോലെ എത്ര ആളുകൾ വാങ്ങി വെച്ചാണ്, ഇനി അയാൾ മേലാക്കി വൈക്ക് വരില്ല. കാരണം കുടുംബശ്രീ പ്രോഡക്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ടാണ്. അപ്പോൾ അങ്ങനെ നമ്മളൊരു സാധനം ഇങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ കണ്ണ് കണ്ടൊക്കെ വാങ്ങി വെക്കും. പക്ഷേ അപ്പോൾ ആലോചിച്ചില്ല, അടുത്ത വീട്ടുകാരൊക്കെ മൂന്നെണ്ണം വാങ്ങി, ആരോടെങ്കിലും ഒരു ബോട്ടിൽ ഷെയർ ചെയ്താൽ മതി, അതിന് നൂറ് രൂപ കൊടുത്താട്ടെ. എല്ലാവരും ഈ മൂന്ന് ബോട്ടിൽ വാങ്ങി വെച്ച് ഇനി കിട്ടിയില്ലെങ്കിലോ വിചാരിച്ചിട്ട്. അപ്പോൾ അങ്ങനെ ചില കച്ചവടക്കാരുടെ ട്രിക്കാണ് ഇത്ര എന്താ ഐഡിയ ഉള്ള ആളുകളെയും പറ്റിക്കുക എന്നുള്ളത്. അപ്പോൾ അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഞാൻ വീണ്ടും പറയാണ്, ഇത് അത്യാവശ്യം വേർത്തായിട്ടുള്ളൊരു സാധനമാണ്. അഞ്ചെണ്ണം വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇത്രയും കാണിച്ചു തന്നപ്പോൾ കണ്ടോ ഈ സ്പോഞ്ചിൻ്റെ കോലം ഇങ്ങനെ ആയിട്ടോ. ഇതിങ്ങനെ നമ്മൾ നന്നായിട്ട് അരക്കണതനുസരിച്ച് ഇത് ഡാമേജ് ആവും. അത് കഴിഞ്ഞിട്ട് അടുത്ത് എടുക്കണം, എന്നാലും ഇരുന്നൂറ് രൂപയല്ലേ ഉള്ളൂ. അപ്പോൾ എനിക്ക് ഈ ഒരു ഭാ ക്ലീൻ ചെയ്ത ഭാഗം ഒന്ന് കാണിച്ച് നല്ല സാറ്റിസ്ഫൈഡ് ആയിട്ട് ഞാൻ അവിടെ കണ്ടില്ലേ, ഇങ്ങനെ ഞാൻ എന്താ മറ്റേ ഓരോ വീഡിയോ കണ്ടിട്ട് കോൾഗേറ്റും അപ്പക്കാരും ചെറുനാരങ്ങയും അങ്ങനെ ഒരുപാട് ഐറ്റംസൊക്കെ ഇട്ടായിട്ട് ഞാൻ ചെയ്ത് നോക്കിയാണ്. പക്ഷേ അതിലൊന്നും എനിക്ക് ഈ റിസൾട്ട് കിട്ടിയിട്ടില്ല. അപ്പോൾ എന്തായാലും കുറച്ച് ടൈം എടുത്തിട്ടായാലും ഞാൻ ഈ ഭാഗമൊക്കെ ഒന്ന് ജസ്റ്റ് ചെയ്ത് നോക്കണം വിചാരിക്കുന്നുണ്ട്. ഫൈനലായിട്ട് നമുക്ക് പിന്നെ ചിലപ്പം കാണിക്കുകയാണെങ്കിൽ കാണിക്കാം. അപ്പോൾ നമുക്ക് തൽക്കാലം വീഡിയോ വൈൻഡപ്പ് ചെയ്താലോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ വീഡിയോ. ഇൻഷാ അള്ളാ മറ്റൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും. Thank you.